ഏയ്, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കാ പോകണത്? വല്ല പിടിപാടുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കണത്? വല്ല ചിന്തയുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടികളിൽ കുട്ടികളുടെ ഇടയിൽ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നു. സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ അല്ലേ, അതിക്രമങ്ങൾ എന്ത് ചെയ്യുന്നു, കൂടി വരുന്നു. കുട്ടികൾക്ക് നേരെ അതായത് അതിക്രമങ്ങൾ കൂടി വരുന്നു. ശാരീരിക ഉപദ്രവങ്ങൾ കൂടി വരുന്നു. വീട്ടിൽ കയറി പലരെയും വെട്ടിക്കൊല്ലുന്നു. അതായത് റോഡിലൂടെ നടന്നു പോകുന്ന ആളെ വെട്ടി വീഴ്ത്തുന്നു, കുത്തി വീഴ്ത്തുന്നു. അപ്പം ഇതല്ലേ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ, എങ്ങോട്ടേക്കാണ് ഈ നാട് പോകുന്നത് പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് സ്ത്രീ ഒരു കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൽ ഞാനൊരു വാർത്ത കേട്ടു. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വാർത്ത കേൾക്കാറുള്ളൂ. പക്ഷേ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ, ആരൊക്കെയോ കൂടിയിട്ടൊരു പെൺകുട്ടിയെ എന്ത് ചെയ്യുന്നു, ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്നു. ആ പെൺകുട്ടി എന്നെന്ന് ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നൊരു എന്ത് രംഗം, ആ രംഗം എന്താ, ആ ഒരു വോയിസ് ഹൃദയത്തിലാണ് പതിക്കുന്നത്. വേദനയോടെട്ടോ, വേദനയോടെ ഹൃദയത്തിലാണ് പതിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ തന്നെ വന്നത്. ഇവന്മാരൊക്കെ മനുഷ്യന്മാരാണോ? ആണോ? ഇവന്മാരൊക്കെ മന ആ പെൺകുട്ടി ഇത്രയും പൊട്ടിക്കരഞ്ഞ് ഇത്രയും നിലവിളിച്ച് എന്നിട്ടും ഒരു ദയ കാണിക്കാത്ത മൃഗങ്ങളല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ പെൺകുട്ടിയെയും അതായത് അതായത് ശാരീരികമായി പീഡിപ്പിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ കരച്ചിലൊന്നും നമ്മൾ കേൾക്കാറില്ല. ആ പെൺകുട്ടിയെ കൊന്നു എന്നാണ് നമ്മൾ കേൾക്കാറുള്ളത്. ആ അവരുടെ നിലവിളിയോ അവരുടെ കരച്ചിലോ അവരുടെ അപേക്ഷയോ അവരുടെ എന്ത് ചെയ്യുന്നു, അവരുടെ ആ മാനസിക സംഘർഷമോ ഒന്നും നമ്മൾ കേൾക്കാറില്ല. കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. കൊന്നു, അവിടെ കൊന്നു, ഇവിടെ വെട്ടിക്കൊന്നു, അവിടെ പീഡിപ്പിച്ചു കൊന്നു, അവിടെ ശാരീരികമായി ഉപദ്രവിച്ചു കൊന്നു, കൊന്നു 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 കൊന്നു. അവരുടെ ആ ഒരു സമയത്ത് പേടി, ആ ഒരു സമയത്ത് അവരുടെ ജീവൻ നിലനിർത്താനുള്ള ആ ഒരു കേണ അപേക്ഷ, ഇതൊന്നും ഇവരനുസരിക്കുന്നില്ല. ഇവന്മാരൊക്കെ എന്തിനാണ് ഈ സമൂഹത്തിന് ആവശ്യം? വല്ല ആവശ്യവുമുണ്ടോ? ഇത്തരം ആളുകളെ എന്തിനാണ് നമ്മൾ തീറ്റിപ്പോറ്റി നിർത്തുന്നത്? ഇത്തരം ആളുകളെ നമ്മുടെ സമൂഹത്തിന്റെ ശാപമല്ലേ? അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര വളരെ എത്ര വലിയ ഭയാനകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞിയെ കിണറ്റിലിറങ്ങി കൊന്നു, പിഞ്ചു കുഞ്ഞുങ്ങളെ ശാരീരികമായി പീഡിപ്പിച്ചു കൊന്നു, സ്ത്രീകൾക്കെതിരെ കഠിനമായ അക്രമങ്ങൾ നടത്തിവിടുന്നു. എന്നിട്ട് സ്ത്രീകൾക്കെതിരെ കഠിനമായ അക്രമങ്ങൾ നടത്തി അവരെന്ത് ചെയ്തു? ശാരീരികമായി ഉപദ്രവിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അവരെ കൊല്ലുന്നു.
സ്ത്രീകൾക്കെതിരെ എന്താ പറയുക, ഫോണിലൂടെ എന്ത് ചെയ്യുന്നു, കബളിപ്പിച്ച് സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരെ ലൈംഗികമായിട്ട് എന്ത് ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ ദിവസവും കാണുന്നത് അല്ലേ? സൗഹൃദത്തിൻ്റെ കാര്യങ്ങൾ പോട്ടെ, പലപ്പോഴും സൗഹൃദങ്ങളുടെ സൗഹൃദങ്ങളിലൂടെ കടന്നു പോകുന്ന ചില എന്താ പറയുക ഇഷ്ടങ്ങൾ അല്ലെ, ഇഷ്ടത്തോടെയുള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഒരാൾക്ക് താല്പര്യമില്ലാതെ, ഒരാൾക്ക് ഇഷ്ടമില്ലാതെ, ഒരാൾക്ക് ഒട്ടും എന്താ പറയുക ആ ഒരു ഹൃദയത്തോട് അവർക്ക് ചേർത്ത് വെക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അവരതിനെ എതിർക്കുമ്പോൾ അവർ മറ്റുള്ള ആളുകൾ വാശി പിടിച്ച് അവരെ അവരിലേക്ക് അടുപ്പിച്ച് അവരെ എന്താ പറയുക ദുർ ദുർപയോഗം ചെയ്ത് അവരെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കുട്ടികളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ആരും എല്ലാത്തിനും എല്ലാവരെയും. എന്നാൽ ഈ ഒരു ന്യൂസ് ഓരോ ദിവസവും കൂടുന്തോറും കുറയുന്നുണ്ടോ? കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇന്നലത്തെ ന്യൂസ് നോക്കൂ, മിനിങ്ങാത്ത ന്യൂസ് നോക്കൂ, നിങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോയൊരു മാസത്തെ ന്യൂസ് നോക്കൂ, ഇനി വരാനിരിക്കുന്ന ഒരു മാസത്തെ ന്യൂസ് നോക്കൂ. ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റുകൾ ചെയ്ത ആളുകൾക്ക് എല്ലാ വല്ല പേടിയുണ്ടോ? ഒരു പേടിയുമില്ല. അവരിങ്ങനെ വിലസി നടക്കുന്നു, അവരിങ്ങനെ ലാവിഷായിട്ട് നടക്കുന്നു. അവർക്കെന്താ പറയുക, അവർക്ക് യാതൊരു ഭയമില്ല. ഒരു പോലീസ് പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, അവരെ പിടിച്ചു കൊണ്ടുപോകുമ്പോഴൊന്നും അവർക്കൊരു ഭയമില്ല. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാവണ്ടേ? കുട്ടികൾ സുരക്ഷിതരാവണ്ടേ? ഓരോ പൗരന്മാരും സുരക്ഷിതരാവണ്ടേ? ആവണം, ആയിരിക്കണം, നിർബന്ധമാണ്. അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഒരു സുന്ദരമായ കേരളം, അങ്ങനെ ഒരു സുന്ദരമായ ഒരു നാട്, ഒരു ഇന്ത്യ അല്ലെങ്കിൽ ഒരു ലോകമല്ലേ നമ്മൾ കാണുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഇത്രയധികം ആക്രമണങ്ങൾ കൂടാനുള്ള കാരണം എന്താണ്? എന്താണ് ഇത്രയധികം ആക്രമണങ്ങൾ കൂടുന്നത്? ഈ ആക്രമണങ്ങൾ കുറയ കൂടുക എന്നുള്ളാതെ കൂടുക എന്നല്ലാതെ ഇത് കുറയുന്നില്ലല്ലോ, കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറയുന്നില്ല, ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇന്നൊരു ന്യൂസാണെങ്കിൽ നാളെ രണ്ട് ന്യൂസ്, അടുത്ത ദിവസം മൂന്ന് ന്യൂസ്, അടുത്ത ദിവസം നാല് ന്യൂസ് അല്ലേ? വെട്ടിക്കൊല, കുത്തിക്കൊല, അതുപോലെ വലിച്ചെറിയൽ, അവിടെ കൊണ്ടിട്ട് ഇവിടെ കൊണ്ടിട്ട്, അവിടെ തള്ളി ഇവിടെ തള്ളി, എന്തൊക്കെയോ ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം സ്ത്രീകളോടാണ്. നിങ്ങൾക്കെതിരെ മാനസികമായി, നിങ്ങൾക്കെതിരെ ശാരീരികമായി ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെറുത്തു നിൽക്കണം. നിങ്ങൾ ചെറുത്തു നിൽക്കണം. ചെറുത്തു നിൽക്കുവാൻ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ, ഇത് എൻ്റെ അപേക്ഷയാണ്, പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചില ആളുകളോട് ഈ ഒരു കാര്യം പറയുകയും ഈ ഒരു കാര്യം പറയുകയും എന്നിട്ട് നിങ്ങളെന്ത് ചെയ്യണം, അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് വിളിച്ചു വരുത്തി കൈകാര്യം ചെയ്യാനുള്ള ഒരു മനസ്കത നിങ്ങൾ കാണിക്കണം. പിന്നീട് ഒരിക്കലും അവൻ അല്ലെങ്കിൽ അവൾ ഇത്തരം പ്രവർത്തികൾ അവൻ അവൻ ഒരിക്കലും ഇത്തരം പ്രവർത്തികൾ ചെയ്യരുത്, ചെയ്യാതിരിക്കാൻ വേണ്ടി.
മനസ്സിലായോ? ജീവൻ എന്നത് നമുക്കും പ്രിയപ്പെട്ടതാണ്, അവർക്കും പ്രിയപ്പെട്ടതാണ്. അവരെപ്പോലെ നിലനിൽക്കേണ്ടതാണ് നമ്മുടെ ജീവിതവും, അല്ലേ? ഈ ജീവൻ എന്ന് പറയുന്നത് അവരെപ്പോലെ നിലനിൽക്കേണ്ടതാണ് നമ്മുടെ ജീവനും. അവർക്ക് മാത്രം ജീവൻ, നമുക്ക് ജീവമില്ലായ്മ, അതൊന്നും ശരിയാവില്ല, അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്കെതിരെ മാനസികമായി ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെക്കെതിരെ നിങ്ങൾ ചെറുത്തു നിൽക്കുകയും അവരുടെ കെണിയിൽ വീഴാതിരിക്കുകയും അവർക്ക് അവരേതെങ്കിലും വിധേനയെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ആളുകളോട് ഇത് സൂചിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മൂടി വെക്കരുത്. മനസ്സിലായോ? നിങ്ങൾക്കെതിരെ ഒരിക്കൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കെതിരെ അവരെന്ത് ചെയ്യുന്നു, വിരൽ ചൂണ്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വെറുതെ വിടരുത്. അവരെ വെറുതെ വിടരുത്. അവർക്കെതിരെ നിങ്ങൾ പടപൊരുതുകയും അവർക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചെറുത്ത് നിൽക്കുകയും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഈ ഒരു വ്യക്തി വേറൊരു സ്ത്രീയോടും ഇത്തരം മോശപരമായിട്ടുള്ള രീതിയിൽ പെരുമാറില്ല. മനസ്സിലായോ? ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയോ? സാഹചര്യങ്ങൾ വരുമ്പോൾ സാഹചര്യത്തിനനുസരിച്ച് പടപൊരുതാനും സാഹചര്യങ്ങൾ വരുമ്പോൾ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിക്കാനും അതിനോട് നമ്മൾ സൗമ്യമായി മുന്നോട്ട് പോകുവാനും ഏതൊരു രീതിയോടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാഴ്ചപ്പാടോട് കൂടി പോകുവാനാണ് നമുക്ക് ഈ മണ്ട ഈ ഒരു ബുദ്ധിയൊക്കെ തന്നിട്ടുള്ളത്. അല്ലാതെ ഒരാൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് ഒരിക്കൽ നിങ്ങൾ ഉപദ്രവിച്ച് അത് നിങ്ങൾ ആരോടും തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ആൾ മറ്റൊരാളോടും ഇതുപോലെ നിങ്ങളോട് എങ്ങനെയാണോ പെരുമാറാൻ ശ്രമിച്ചത് ആ ഒരു വ്യക്തി മറ്റൊരാളോടും പെരുമാറും. മറ്റൊരു സ്ത്രീയായിരിക്കും ആ വ്യക്തിയുടെ ഇര. മനസ്സിലായോ? അതുകൊണ്ട് ഇത്തരം നരഭോജികളെ മനുഷ്യവർഗത്തിൽപ്പെടുത്താൻ പറ്റില്ല. അവരെ ഇല്ലായ്മ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുകയും ധൈര്യം സംഭരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഒരു ചെറു ചെറു വിരൽ അനക്കിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനും ആ വിരൽ വെട്ടിയെടുക്കുവാനുമുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. അതാണ് സ്ത്രീ. അങ്ങനെയായിരിക്കണം സ്ത്രീ, അതുപോലെയായിരിക്കണം സ്ത്രീ വളരേണ്ടത്. സ്ത്രീയുടെ സുരക്ഷ നമ്മുടെ നാട്ടിൻ്റെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. കുട്ടികളുടെ സുരക്ഷ, അല്ലേ? സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് സുരക്ഷ ഉണ്ടാകുള്ളൂ, അല്ലേ? സ്ത്രീകൾക്ക് സുരക്ഷയുണ്ടെങ്കിലേ കുട്ടികൾക്ക് സുരക്ഷ ഉണ്ടാകുള്ളൂ. നമ്മുടെ നാട്ടിൽ നൂറ് കുട്ടികളുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് കുട്ടികളും, തൊണ്ണൂറല്ല നൂറ് കുട്ടികളെയും പരിപാലിക്കുന്നത് സ്ത്രീകളാണ്, അല്ലേ? അപ്പോൾ സ്ത്രീകൾക്കെതിരെ അക്രമങ്ങൾ നടക്കുമ്പോൾ അത് കുട്ടികൾക്കെതിരെ നടക്കും. കുട്ടികൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും യാതൊരു വിധത്തിലും ആക്രമണങ്ങൾ ഇനി ഒരാളും അയച്ചുവിടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ആരെങ്കിലും ചെറുവിരൽ അനക്കുകയാണെങ്കിൽ അതിനെതിരെ പടപൊരുതുകയും അതിനെതിരെ നിങ്ങൾ ആർജവത്തോടെ അവരെ മുഖത്ത് നോക്കി ശക്തിത്തോടു കൂടിയിട്ട് സംസാരിക്കാനുള്ള ചങ്കുറപ്പ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതായിരിക്കണം സ്ത്രീ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.